പാണക്കാട് മുഹമ്മദലി ശിഹാബ് തങ്ങളുടെ വേർപാടിന് 15 വർഷം പൂർത്തിയായ അവസരത്തിൽ മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി നാളെ മലപ്പുറത്ത് അനുസ്മരണവും ദേശീയ സെമിനാറും സംഘടിപ്പിക്കും. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുമെന്ന് പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത് മുൻ MP, Telangana Pradesh Congress പ്രസിഡന്റും അതുപോലെ നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ക്രിക്കറ്റ് താരം, മുൻ ക്രിക്കറ്റ് ഇന്ത്യൻ ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള മുഹമ്മദ് അസറുദ്ദീനാണ് മുഖ്യാതിഥിയായി ഇവിടെ പങ്കെടുക്കുന്നത്. അദ്ദേഹം വരാമെന്ന് ഏറ്റിട്ടുണ്ട്. കഴിഞ്ഞ 1-ാം തീയതി നടക്കുന്ന പരിപാടിയിൽ അദ്ദേഹം വരാമെന്ന് ഏറ്റിരുന്നു. മറ്റൊരു വിശിഷ്ടാതിഥി ലക്ഷദ്വീപ് MP Hamdullah സയ്യിദാണ്. അദ്ദേഹവും പങ്കെടുക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് മുസ്ലിം ലീഗിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty സാഹിബാണ്. അതുപോലെ അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത് അബ്ദുസമദ് സമദാനി സാഹിബാണ്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന general secretary PMA Salam, KPA Majeed Sahib, Sayyid Basheer Ali Shihab Thangal, Rasheed Ali Shihab Thangal, ജില്ലാ മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി P Abdul Malik master, അതുപോലെ മറ്റ് ദേശീയ, സംസ്ഥാന, ജില്ലാ നേതാക്കളൊക്കെ തന്നെയും ഇതിൽ പങ്കെടുക്കും. ഇതിന്റെ ഭാഗമായി വിഷയാവതരണങ്ങളും സംഘടിപ്പിച്ചു.
മുണ്ടുപറമ്പ് ബൈപ്പാസ് റോഡിലെ വുഡ്ബൈൻ കൺവെൻഷൻ സെന്ററിലാണ് പരിപാടി നടക്കുക. ശിഹാബ് തങ്ങൾ പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ശിഹാബ് തങ്ങളുടെ ദർശനം ദേശീയ സെമിനാർ സംഘടിപ്പിക്കുന്നത്. മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty അധ്യക്ഷത വഹിക്കും. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മുൻ ക്യാപ്റ്റനും മുൻ പാർലമെന്റ് അംഗവുമായ മുഹമ്മദ് അസ്ഹറുദ്ദീൻ മുഖ്യാതിഥിയാകും. ലക്ഷദ്വീപ് MP Muhammad Hamdullah Sayyid മുഖ്യപ്രഭാഷണം നടത്തും. മുസ്ലിം ലീഗ് ദേശീയ senior vice president doctor MP Abdussamad Samadani MP അനുസ്മരണ പ്രഭാഷണം നിർവഹിക്കും. PV Abdul Wahab MP, advocate PMA Salam, KPA Majeed MLA, Basheer Ali Shihab Thangal, Rasheed Ali Shihab Thangal, P Abdul Hameed MLA, ദേശീയ സംസ്ഥാന നേതാക്കൾ, MLA-മാർ തുടങ്ങിയവർ സംസാരിക്കും. തുടർന്ന് നടക്കുന്ന ശിഹാബ് തങ്ങളുടെ ദർശനം ദേശീയ സെമിനാറിൽ ശിഹാബ് തങ്ങൾ പഠന ഗവേഷണ കേന്ദ്രം ചീഫ് പാട്രൺ മുനവർ അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനാകും. വാർത്താസമ്മേളനത്തിൽ ശിഹാബ് തങ്ങൾ പഠന ഗവേഷണ കേന്ദ്രം chairman AK Zainuddin, director Abdulla Vavoor, PV Ahmed Saju, AM Aboobacker, KT Amanulla എന്നിവരും സംബന്ധിച്ചു. News bureau, Malappuram.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.